ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനൽ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അവന്യൂ ടൂവിലേക്കാണ് പോണത്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. So bye.
അങ്ങനെ ഞങ്ങൾ നടന്നിട്ട് അമ്മേനെ കൂട്ടാൻ പോവാണ്. കാരണം കാറില്ല, അതുകൊണ്ട് ഞങ്ങൾ നടന്നിട്ട് അമ്മേനെ കൂട്ടാൻ പോവാണ്. കാരണം അമ്മയുടെ ഓഫീസിലത്തെ എല്ലാവരും കൂടി ഇഫ്താർ പാർട്ടി ഉണ്ട് ഒരു വലിയൊരു ഹോട്ടലിൽ വെച്ചിട്ട്. അപ്പോൾ അമ്മ അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ അമ്മേനെ കൂട്ടിയിട്ട് വേണം അവന്യൂസിലേക്ക് പോവാൻ, അവന്യൂസ് ടൂവിലേക്ക് പോവാൻ. ആൻഡ് ഫുൾ ഡെക്കറേഷൻസ് ആണ്. ആൻഡ് ഈ സൈഡിൽ കാണുന്നതാണ് പള്ളി. ആൻഡ് ഇവിടെ പള്ളിയൊന്നുമല്ല, ബട്ട് ഭയങ്കര ലൈറ്റ് പരിപാടി സംഭവങ്ങളാണ്. നോമ്പ് തുറക്കാനായതുകൊണ്ട് ഷോപ്പുകളെല്ലാം അടച്ചിട്ടുണ്ട്. ആകെ ഒന്നോ രണ്ടോ ഷോപ്പുകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം അടച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഭയങ്കര ഇരുടാണ്, പക്ഷെ ആ ലൈറ്റ് കൊണ്ട് ഭയങ്കര വെളിച്ചമാണ്. ആൻഡ് ഇതാണ് ബഹ്റിനിൽ തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ബാബൽ ബഹ്റിൻ. അതിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. അവിടെ കുറേ ഷോപ്സൊക്കെ ഉണ്ട്, കുട്ടി കുട്ടി ഷോപ്പുകൾ. ആൻഡ് ഇവിടെയും ഫുൾ ലൈറ്റുകൾ തന്നെയാണ്. കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇതുപോലെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ കാണുന്നതാണ് നേരെ കാണുന്നതാണ് നല്ല ഇത് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടി അവർ അറേഞ്ച് ചെയ്തതാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ ആൾക്കാർ വരി നിൽക്കുന്ന പോലെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നേരത്തെ കാണിച്ച ബാബുൽ ബഹ്റിൻ്റെ മെയിൻ എൻട്രൻസ് ആണ് കേട്ടോ ഇത്. ആൻഡ് ഇത് കുറേ പഴക്കമുള്ള കുറേ ബിൽഡിങ്സ് ഒക്കെ ഉള്ള സ്ഥലമാണ് ബാബുൽ ബഹ്റിൻ എന്ന് പറയുന്നത്. നമ്മൾ ഇതിലൂടെ വന്ന് ഇത് റൗണ്ട് ബോട്ടാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ബഹ്റിൻ്റെ പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ പോസ്റ്റ് ഓഫീസ്. ഒരു പഴയൊരു ലുക്കൊക്കെ ആയിട്ടുള്ളൊരു ഇതാണ്. ആൻഡ് ഈ എൻ ബി ബിൻ്റെ ഓപ്പോസിറ്റുള്ള ഹോട്ടലിലാണ് കേട്ടോ അമ്മ ഉള്ളത്. Inter Continental Regency of Bahrain എന്നാണ് ഈ സൈഡിൽ കാണുന്നതാണ്.
അങ്ങനെ അമ്മ ഞങ്ങൾക്ക് കുറേ സമയം പോസ്റ്റ് തന്നു, പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം അമ്മേനെ കോൾ ചെയ്തിട്ട് പറഞ്ഞു വേഗം ഇങ്ങോട്ട് വരാൻ, ഞങ്ങളുടെ കുറേ നേരം കാത്തുനിൽക്കുന്നു പറഞ്ഞപ്പോൾ അമ്മ അവരോടൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോവാമെന്ന് പറഞ്ഞു. അമ്മ അവരുണ്ടായിട്ട് അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാനൊരു മടി, അതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്മേനെ കഷ്ടപ്പെട്ട് പിടിച്ച് വലിച്ച് കൊണ്ടുവന്നു. അങ്ങനെ ഇവിടുന്ന് നേരെ ഇനി അവന്യൂസ് ഫേസ് ടൂവിലേക്കാണ്. അപ്പോൾ ഈ കാണുന്നതാണ് കോൺറാഡ് ബഹ്റിൻ ഫിനാൻഷ്യൽ ഹാർബർ. അതിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് സൂപ്പർ ക്ലൈമറ്റും നല്ല രസമുണ്ട്, നല്ല തണുപ്പും ആ ഒരു അറ്റ്മോസ്ഫിയറേ സൂപ്പറായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു. അപ്പോൾ ഞാൻ അതിലൂടെ ഇതിലൂടെയൊക്കെ നടക്കും നടക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിരുന്നു. അങ്ങനെ ഈ കാണുന്ന കുറേ വീഡിയോസും ഏച്ചിയാണ് കേട്ടോ എടുത്തു തന്നതൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് നടന്ന് പോകണം. നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല തണുപ്പായിരുന്നു. സ്വെറ്റർ ഇടാഞ്ഞത് ഈ സ്റ്റൈൽ അങ്ങോട്ട് പോയില്ലേന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഫുൾ കൈയായിരുന്നു ഡ്രസ്സ്. പിന്നെ ഇത് ഈ ജി സി സിൻ്റെ ഫ്ലാഗൊക്കെ ആയിരുന്നു ഇതിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇത് പൂഴിയുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ആൻഡ് ഇതിലൂടെ കയറിയിട്ട് അവന്യൂസിൻ്റെ കോമ്പൗണ്ടിലോട്ട് എത്തി. ഇവിടെ ബേസ്മെൻറ്റ് പാർക്കിംഗ് എന്നൊക്കെയുള്ള ബോർഡുണ്ട്. ആൻഡ് ഇതാണ് ഞങ്ങളെല്ലാവരും വിശേഷിപ്പിക്കുന്ന ഫാൻ ബിൽഡിംഗ്. പക്ഷേ ശരിക്കത്തെ പേര് ബഹ്റിൻ വേൾഡ് ട്രേഡ് സെൻറ്റർ എന്നാണ്. ഞങ്ങൾ ഫാൻ ബിൽഡിംഗ് എന്നാണ് പറയാറ്. അങ്ങനെ ഈ ലൈറ്റിംഗ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു, നൈറ്റ് വ്യൂ സെറ്റായിരുന്നു. അങ്ങനെ ഇതാണ് അവന്യൂസ് ഫേസ് ടു. അങ്ങനെ ഓരോ ഷോപ്പുകളിലും സാധനങ്ങളൊക്കെ നിറച്ച് വരുന്നേ ഉള്ളൂ, എല്ലാം ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. അവന്യൂസിൻ്റെ ഉള്ളിൽ അവന്യൂസ് ഫേസ് ടുവിൻ്റെ ഉള്ളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ സാധനങ്ങളൊക്കെ ഓൾമോസ്റ്റ് നിറച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ ഫുൾ തുറന്നിട്ടില്ല. ഞങ്ങൾ ഗേറ്റ് നമ്പർ സിക്സിലൂടെയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കയറുമ്പോഴൊക്കെ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കയറാനൊക്കെ. പുറത്ത് സെക്യൂരിറ്റിയും പിന്നെ മാളിൻ്റെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അയ്യോ ആരും ഇല്ലേ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. ആൻഡ് ഞങ്ങൾ ഉള്ളോട്ട് കയറിയതിന് ശേഷമാണ് അവിടെയാണ് വാഷ്റൂം എന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ തിരിഞ്ഞ് വാഷ്റൂമിലേക്ക് ഞാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ആൻഡ് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് വാഷ്റൂം വരുന്നത്. അപ്പോൾ ഇതാണ് ലേഡീസ് വാഷ്റൂം. അങ്ങനെ കയറുമ്പോൾ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഭയങ്കര ക്ലീൻ ആൻഡ് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഞാനും ചേച്ചിയും വന്നത് കുറച്ച് ഫോട്ടോസും മിറർ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അവിടെ നിന്ന് ഭയങ്കര സ്റ്റൈലാക്കലായിരുന്നു, മിറർ കണ്ടതിൻ്റെ ഇതിലാണ്. അപ്പോൾ ചേച്ചി അവിടെ നിന്ന് അപ്പുറത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടത് ഒരു വലിയ എസ്കലേറ്റർ ആയിരുന്നു. ഞങ്ങൾ വിചാരിച്ചു അതിലൂടെ തന്നെ പോകാമെന്ന് വിചാരിച്ച് പോയി. അപ്പോൾ അവിടെ ജെ എന്നൊക്കെ പറഞ്ഞിട്ട് ലെറ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ജെ എം പിന്നെ കെ, അങ്ങനെ കുറേ ലെറ്റേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ.
അതൊരു സെഷൻസ് തിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ.
നല്ല രസമുണ്ടായിരുന്നു ആ ലെറ്റേഴ്സൊക്കെ കാണാൻ. അങ്ങനെ ഇവിടുത്തെ കണ്ടോ ഷോപ്സ് ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. Special soon, opening soon, coming soon എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ഇങ്ങനെ ബോക്സായിട്ട് ഫുൾ കവർ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇവിടെയാണ് ഗെയിം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു സെറ്റൊക്കെ ഉണ്ട്. ആൻഡ് ഈ ഇതിലൂടെ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു. ഇൻറ്റീരിയേഴ്സൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഉള്ളോട്ട് കയറിയപ്പോൾ കുറേ ഒരു ഓൾഡ് ലുക്കാണ് തന്നത്. നല്ല രസമുണ്ടായിരുന്നു. നല്ല അടിപൊളി കൊത്തുപണികളൊക്കെ നമ്മൾ പറയില്ല, അതുപോലെ കുറേ കൊത്തു കൊത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ ഒറിജിനൽ വ്യൂ എന്ന് പറയാൻ. വീഡിയോയിൽ കാണുന്നതിലും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ ശരിക്കും. ആൻഡ് ഇവിടുത്തെ ഈ തീം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വൈറ്റ് ആൻഡ് ഈ ഒരു കളർ നല്ല രസമുണ്ടായിരുന്നു. ആൻഡ് ഞങ്ങൾ പുറത്തേക്കൊന്ന് പോയിട്ട് എന്താണ് പുറത്ത് ഉള്ളത് എന്നറിയാനുള്ളൊരു ആകാംക്ഷയിൽ പുറത്തും കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഡോറെല്ലാം ഞാൻ തുറക്കണ്ട, തുറന്നു വന്നു. ആൻഡ് ഡോറൊക്കെ തുറന്നു വന്നിട്ട് ഞങ്ങളിതാ പുറത്തേക്ക് പോവാണ്. പുറത്തെന്താ കാണാനുള്ള ഓട്ടത്തിലാണ് ഞാൻ. ആൻഡ് പുറത്ത് അടിപൊളിയായിരുന്നു. നമ്മൾ എന്താ പറയുക, ഒരു ഒരു നൈറ്റ് എന്ന് പറയുമ്പോൾ ഇതാണ്, അടിപൊളിയാണ് കേട്ടോ കാണാനെല്ലാം. രാവിലെ എത്ര രസമുണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ രാത്രി കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ബീച്ചായിരുന്നു ലൈക്ക് അവിടുത്തെ, അതാണ് നമ്മുടെ അവന്യൂസ്, പഴയ അവന്യൂസ്, ലൈക്ക് അവന്യൂസ് വൺ. ഇത് അവന്യൂസ് ടൂന്ന് അവന്യൂസ് വണ്ണിലേക്ക് അവിടെ അങ്ങറ്റാണ് അവന്യൂസ് വൺ ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുറത്തത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. നല്ല രസമുണ്ടായിരുന്നു വെള്ളമൊക്കെ കാണാനും. നൈറ്റ് ആ ഒരു ലുക്ക് സൂപ്പറായിരുന്നു കേട്ടോ. അതിന് എച്ച് ഹോട്ടലാണ് ആ സൈഡിൽ കാണുന്നത്.
ആൻഡ് കടലത്തെ വെള്ളം, ആ വെള്ളം ഒഴുകി വരുന്നതാണ് സൂപ്പറായിരുന്നു. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്ന ലൈറ്റുകളും സംഭവങ്ങളൊക്കെ സൂപ്പറായിരുന്നു. അവരുടെ ഒരു വ്യൂ എന്ന് പറയുന്നത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോഴാണ് മനസ്സിലായത് നേരെ വെള്ളമാണെന്ന്. പക്ഷേ അവിടുത്തെ അവന്യൂസിൻ്റെ അവിടുത്തെ ആ സ്ഥലത്ത് എന്ന് പറയുന്നത് കല്ലൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് ഇറങ്ങി നോക്കാൻ, ഞങ്ങൾ ഇറങ്ങാറില്ല, പക്ഷേ ഇറങ്ങി നോക്കാൻ പറ്റുന്ന വിധത്തിലായിരുന്നു. പക്ഷേ ഇവിടുന്ന് നേരെ വെള്ളമാണ് കാണുന്നത്. അതിന് ഞങ്ങൾ ഇത്തിരി ഗ്യാപ്പിട്ട് നിന്നു. ആൻഡ് ഞാനിതാ ഓടിപ്പോയിട്ട് ആ കസാര പോലത്തെ സാധനം കാണുന്നതിൻ്റെ മുകളിൽ കയറിയിരുന്ന കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി പോയതാണ്. ആൻഡ് മരത്തുമ്മലൊക്കെ എന്തൊക്കെയോ കളർ തുണിയൊക്കെ വെച്ച് ചുറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് അതും കാണാൻ. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് അകത്തോട്ട് തന്നെ കയറി ബാക്കിയോടെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. തിരിച്ചു വരുമ്പോഴാണ് ഞാൻ മുകളിലത്തെ നെറ്റുകളും സംഭവങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഉള്ളത്തെ ഇൻറ്റീരിയർ വർക്ക്സൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് നോക്കിയപ്പോഴാണ് ഇതുപോലത്തെ ഒരു സാധനം കണ്ടത്. ഇതെന്താ സാധനം എന്നൊന്നും അറിയില്ല. പാട്ടിൽ ഉപയോഗിക്കുന്ന എന്തൊരു സാധനമില്ലേ, ഒരു എന്താ അതിന് പറയുക, അങ്ങനെ എന്തൊരു സാധനം പോലെ എനിക്ക് തോന്നി. പക്ഷേ അതാണോന്ന് എനിക്കറിയില്ല, എന്തോ ഉണ്ട്. അപ്പോൾ ഇവിടെ ഫുൾ ഈ സൈഡത്തെ ഷോപ്പൊക്കെ കുറേയൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സൈഡത്തൊക്കെ ഷോപ്പ് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഫുൾ ഏരിയ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതായിരുന്നു കേട്ടോ അതിൻ്റെ ഒരു ഓൾമോസ്റ്റ് ഒരു കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയുണ്ട്. നമ്മൾ തന്നെ കൺഫ്യൂസായി പോകും ഇത് എങ്ങോട്ട് പോകണമെന്ന്. ഇതിലൂടെ പോയാൽ വേറെ രണ്ട് വഴികൾ, ആ രണ്ട് വഴി കൂടെ പോയാൽ വേറെ മൂന്നാല് വഴികൾ. അങ്ങനെ ഫുൾ കൺഫ്യൂസിങ് ആയിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഇതൊരു ഓൾഡ്, നമ്മളെന്താ പറയുക, പഴയ കാലത്തെ പോലത്തെ ഒരു ലുക്കാണ്. ഡോറുകളും അങ്ങനത്തെ രീതിയിൽ മുകളിൽ എന്തൊക്കെയോ ഓലയൊക്കെ വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു മുകളിൽ. ഇവിടെ കുറേ സ്പ്രേൻ്റെ ഷോപ്പുകളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, പെർഫ്യൂമൊക്കെ. പിന്നെ ഇതാണ് അതിന് സെൻറ്റർ എന്ന് പറയുന്ന പോലത്തെ കുറേ ടി വിസൊക്കെ ഉണ്ടായിരുന്നു, സ്ക്രീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്ക്രീൻ ഉണ്ടായിരുന്നു. അതിലത്തെ വീഡിയോസൊക്കെ സൂപ്പറായിരുന്നു, നല്ല ക്ലാരിറ്റിയും ഒക്കെ ഉള്ള വീഡിയോസൊക്കെ അവിടുന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സൈഡിൽ കാണുന്നതാണ് സ്റ്റാർബക്സ്. അപ്പോൾ സ്റ്റാർബക്സത്തെ ഓഫ് സെറ്റായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു സ്റ്റാർബക്സ് കാണാൻ. നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു അടിപൊളി ഫോട്ടോയും എടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫോട്ടോസൊക്കെ എടുക്കാൻ. ഈ സൈഡിൽ കാണുന്നതാണ് ഇൻഫർമേഷൻ ഡെസ്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ചേച്ചി ഈ ബുക്ക് ഇങ്ങോട്ട് പൊക്കി, ഇത് the avenues Bahrain എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മാപ്പും പിന്നെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ബുക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ മാപ്പ്. ഞങ്ങൾ ഫുൾ തുറക്കാൻ നിന്നില്ല. ആൻഡ് ഈ സൈഡത്തെ കുറേയൊക്കെ ചെയേഴ്സും അവിടുത്തെ പോട്ടും പ്ലാന്റ്സൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ അവിടേക്ക് ഇതായി. ആൻഡ് ഞങ്ങൾ ഈ എസ്കലേറ്റർ കയറുന്നത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും അച്ഛൻ ഒറ്റ പോക്ക് പോയി. പിന്നെ അച്ഛൻ ഞങ്ങൾ തിരിച്ച് വിളിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു. ആൻഡ് ഞാൻ വീണ്ടും കയറുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ എടുക്കാമെന്ന് പറയുമ്പോഴേക്ക് അച്ഛൻ കയറിപ്പോയി. അതാണ് തിരിച്ച് വിളിപ്പിച്ച് വീണ്ടും വീഡിയോ എടുത്തത്. എന്താ ഞങ്ങൾ കയറിയതാണ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ആൻഡ് ഇത് നെക്സ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ നെക്സ്റ്റ് ഫ്ലോറത്തെ ഫ്രണ്ട് വ്യൂ തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. ഫുൾ ചെടികളെന്ന് പറഞ്ഞാൽ അതും ഒറിജിനൽ പ്ലാന്റ്സാണ് വെച്ചിട്ടുള്ളത്. ഓരോന്നും ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുകയെന്ന് പറയുമ്പോൾ എത്ര ടൈം കൺസ്യൂമിങ് ആണ്. ഹോ, അവരുടെ ഒരു ക്ഷമ.
അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കണ്ടോ, അതൊക്കെ ഒറിജിനലാണ്. ആൻഡ് ഇവിടുന്ന് മുകളിലേക്ക് മുകളിലത്തെ ഫ്ലോറിലേക്ക് എത്തിയപ്പോൾ സ്ക്രീനൊക്കെ അടുത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ പിന്നെ പറയണ്ടല്ലോ, കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും താഴെ തന്നെ വന്നു. ആൻഡ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി പ്ലേസാണ് കേട്ടോ. നിങ്ങൾക്ക് കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ടാവും. ആൻഡ് ഇവിടെ കുറേ ഷോപ്പുകൾ, ഈ ഒരു ഏരിയ കുറേ ഷോപ്പുകൾ തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻഡ് ക്രോക്സിൻ്റെ ഷോപ്പുണ്ടായിരുന്നു. അവിടത്തേക്ക് വർക്ക് കണ്ടോ, എന്ത് രസമാണ് കണ്ടോ. എല്ലും കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ എ ബി സി ഡി പോലത്തെ എ ബി സി ഡി ഉണ്ടോ എനിക്കറിയില്ല. ഞാൻ കെ എൽ എം ജെ കണ്ടു, ഇത്രയും ലെറ്റേഴ്സൊക്കെ കണ്ടു. ഇനിയുണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. അത്രയ്ക്കുണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ പോവുക. എനിക്കിങ്ങനത്തെ അട്രാക്റ്റീവ് കളേഴ്സൊക്കെ കാണുമ്പോൾ വീഡിയോസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ഇതായിരുന്നു ഫുഡ് ലോക്ക്. ആൻഡ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നൊരു വഴിയേ, കാരണം അത്രയ്ക്ക് കാണാനുള്ള പ്ലേസസ് ഉണ്ട്. ആൻഡ് ഇതാ ഇവിടെയാണ് ഞാൻ എം കണ്ടത്. കണ്ടോ എം, അതും ചെടീൻ്റെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടാണ് എമ്മിനെ കൊടുത്തിട്ടുള്ളത്. ഇത് എത്ര പാട് വെച്ചിട്ടുണ്ടാവും ആ ചെടി. ഇതും ഇതും ഞാൻ അങ്ങനെ ഒരു ഫോട്ടോ എടുത്തു. ആൻഡ് ഞങ്ങൾ വീണ്ടും നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഞങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഇതിൻ്റെ ഒരു സെൻറ്റർ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ബട്ട് ഇതിനൊരു മെയിൻ ഒരു മീറ്റിംഗ് പോയിൻ്റാണ്. ഞങ്ങളപ്പോൾ മാപ്പിലൊക്കെ നോക്കി ഇതാണ് അത് എന്നൊക്കെ പറഞ്ഞ് കണ്ടുപിടിച്ച് നിൽക്കുകയാണ്. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോഴാണ് മനസ്സിലായി ഇത്രയും ആൾക്കാരുണ്ടായിരുന്നോ എന്നുള്ളത്. ഈ തിരക്കിൻ്റെ കാരണം ഞങ്ങൾ കുറേ അന്വേഷിച്ചു, പിന്നെയാണ് ഒടുവിലാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ അവിടെ തന്നെ സൈഡിൽ കുറേ അറബിയും ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവരുടെ അടുത്ത് വന്ന് ഫോട്ടോസ് എടുക്കലും പോലും എടുക്കലും പോലൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാനും പോയി നിന്നു. എൻ്റെ അങ്ങനെ ഈ തിരക്കിനിടയിൽ ഞാൻ എൻ്റെ അമ്മേനെയും അച്ഛനെയും കണ്ടുപിടിച്ചു. അറബി അച്ഛനും അമ്മയും. യാ വാവ്. അങ്ങനെ അവിടെ ഒരു ഡ്രോൺ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഡ്രോണിനെ നോക്കി നിൽക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കുറേ നേരം ഡ്രോണിനെ നോക്കിയിരുന്നു. പിന്നെ പിന്നെയും കുറേ ഞങ്ങൾ വിചാരിച്ചു ഏയ് അതല്ല തിരക്ക്, വേറെ എന്തോ ഉണ്ടെന്ന് മനസ്സിലാക്കി ഞങ്ങൾ കുറേ തിക്കിൻ്റെ ഇടയിലൂടെ ഇതിലൂടെയൊക്കെ പോയപ്പോഴാണ് ഇതിൻ്റെ കാരണം മനസ്സിലായത്. ഇതിൻ്റെ പാർട്ട് ടൂവിലുണ്ടാവും എന്താ കാരണമെന്ന്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.